हेलो भैया तो आगे हेलो अंकल छोड़ सकते हो आगे छोड़ सकते हो मैं ऑल इंडिया ट्रेवल कर रहा हूँ विदाउट मनी के राजस्थान से आ रहा हूँ एक दो आदमी हो तो दो। हम दो।, दो दो बिना पैसों के पैसे नहीं हमारे पास विदाउट मनी कोई बात नहीं थैंक यू थैंक यू अंकल थैंक यू

രണ്ടുപേരും എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ് ഇത് ദിനേശ് ഇത് രഞ്ജിത്ത് അപ്പം ഇവരിപ്പം ഇവരെ രണ്ടുപേര് രാജസ്ഥാൻ സ്വദേശികളാണ് അതായത് നടന്ന് നടന്നും ലിഫ്റ്റ് ലിഫ്റ്റടിച്ചും അതായത് ഹിച്ചയ്ക്കങ് എന്നാണ് ഈ ഒരു യാത്രാരീതിക്ക് നമ്മൾ പൊതുവേ പറയുന്നത് ഹിച്ചൈക്കം ഹിച്ചൈക്കം എന്ന് പറഞ്ഞാൽ നടന്നും ലിഫ്റ്റ് ലിഫ്റ്റടിച്ചും എല്ലാം യാത്ര ചെയ്യുന്ന ഒരു മാർഗ്ഗമാണ് അതായത് ഒരു രൂപ ചിലവില്ലാതെ ഇന്ത്യ കാണുക ഇന്ത്യയുടെ പൾസ് മനസ്സിലാക്കുക എന്ന് പറഞ്ഞ് രാജസ്ഥാനിൽ നിന്നും യാത്ര ഉണങ്ങിയ രണ്ടുപേരാണ് അവരിപ്പോ അഞ്ച് ചൊല്ലുകളുള്ള നാടായ അഞ്ചലിൽ എത്തിയിട്ടുണ്ട് അപ്പോൾ ഞാൻ എന്താ പറയുന്ന മഹാരാഷ്ട്രയിലെ പ്രധാനപ്പെട്ട ഒരു എന്താ പറയുന്ന ഹോട്ടകളിൽ ഒന്നായിട്ടുള്ള ഹരിയർ ഫോർട്ട് ട്രക്ക് ചെയ്യുന്ന സമയത്താണ് ഇവർ രണ്ടുപേരെ ഞാൻ പരിചയപ്പെടുന്നതും അങ്ങനെ അവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് പതിനേഴ് കിലോമീറ്ററോളം ദൂരം ഞങ്ങൾ ഒരുമിച്ച് നടന്ന് അവിടുത്തെ സ്ഥലമെല്ലാം കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായി അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വഴിക്ക് പോയി ഇവർ അത് കഴിഞ്ഞ് അജന്ത എല്ലാം കവർ ചെയ്ത് വേറെ ഏരിയയിലോട്ട് പോയി അവസാനം അവര് കൊട്ടാരകരി എത്തിയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് അപ്പം ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു അപ്പം അവരിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് അപ്പം ഇനി ഇവരുടെ അടുത്ത ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് പൊതുവേ നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാർ കാണുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ജഡായി ഒർത്ത് സെൻറ്ററാണ് അപ്പോൾ ഇവരുടെ അടുത്ത ലക്ഷ്യം ജഡായി ഒർത്ത് സെൻറ്ററിൽ പോകണമെന്നാണ് അപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിയ ഒരാളായിട്ടുള്ള ഹരി വിക്ടർ റാംബ്ലർ കർഷ ചെയ്യുമ്പോൾ ഇവിടെ വരും ഹരി ഇവരെ നാളെ രാവിലെ ഇവിടെയും അതേപോലെ തന്നെ കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ സ്ഥലത്തും കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പം ഇന്ന് ഈ രണ്ടുപേരെ എൻ്റെ വീട്ടിൽ സ്റ്റേ സെറ്റ് ചെയ്തിട്ടുണ്ട് അതേപോലെ തന്നെ കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളായിട്ടുള്ള ഇന്ത്യയിലെ തന്നെ എൻ്റെ ആദ്യത്തെ എക്കോ ടൂറിസങ്ങളെ ഒന്നായിട്ടുള്ള തെന്മല എക്കോ ടൂറിസം അതേപോലെ തന്നെ ആര്യങ്കാവ് അച്ചൻകോവില് അതേപോലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളായിട്ടുള്ള മൺറോ തുരുത്ത് പറ്റുമെങ്കിൽ ഇവർ പറഞ്ഞിട്ടുണ്ട് പുഷ്പ ഫിലിം ഓക്കെ അപ്പം പുഷ്പ ഫിലിം ഷൂട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ തിരുമല കോൽ കേരള തമിഴ്നാട് അതിർത്തിയിലുള്ള തിരുമലക്കോവില് പറ്റുമെങ്കിൽ ഇവരെ ഒന്ന് കൊണ്ടുപോകണം ഇതൊക്കെയാണ് കൈസായ ക്ലൈമേറ്റ് ആക്കി മേസൂർ വിസിറ്റ്

രാജസ്ഥാനീന്ന് ഇപ്പം മൂന്നാറിലെ കാലാവസ്ഥ അറിയാലോ നല്ല തണുപ്പാണ് വന്നപ്പോ ഇച്ചിരി കഷ്ടപ്പാടൊക്കെ ആയിരുന്നു എന്നാണ് അവർ പറയുന്നത് പക്ഷെ അവർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലങ്ങളെ ഒന്നായിട്ടാണ് അവര് മൂന്നാറിനെ പറയുന്നത് ഹലോ ഭയ്യ അഗോട് ശക്തിയോ हेलो भाई नाम क्या है दिनेश दिनेश भाई रणजीत चौधरी राजस्थान राजस्थान या। केरला this is uh, anjal I'm anjal this was my brother i meet in uh, which uh, Fort. we are meeting in Fort and uh, today i am the brother's home brother was nice